ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് ഞാൻ കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഇട്ടിട്ട് ഏഹ് നാല് മാസമായി തോന്നുന്നുണ്ട്. എനിക്ക് വീഡിയോയുടെ സമയം കിട്ടിയില്ല. പിന്നെ കുറേ തിരക്കായി, പഠിക്കേണ്ട തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഫ്രീ ആയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം ഏഹ് എന്ന് വെച്ച് കഴിഞ്ഞാൽ B G M ഐയുടെ പുതിയൊരു അപ്ഡേഷനിൽ കുറേ വോയിസ് പാക്ക് വന്നിട്ടുണ്ട്. മലയാളവും തെലുങ്കായാലും ഏഹ് തമിഴായാലും വോയിസ് പാക്കുകൾ വന്നിട്ടുണ്ട്. അതെങ്ങനെ നമുക്ക് എടുക്കാം, യൂസ് പൊട്ടിക്കണോ, പൈസ കൊടുക്കണോ, ഏഹ് പിന്നെ എങ്ങനെയൊക്കെ എടുക്കാം, അത് അതിൻ്റെ ഒരു വിശേഷമായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇട്ടേക്കണേ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പിന്നെ ഇനി ഇനി വരുന്ന വീഡിയോസിൽ ബാക്കി കണ്ടൻറ്റൊക്കെ ഞാൻ ചെയ്യാവുന്നതാണ്. ഇനി പ്രോപ്പറായിട്ട് വീഡിയോ ചെയ്യാവുന്നതാണ് ചെയ്യുന്നതാണ് ഞാൻ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. എങ്ങനെ അത് എടുക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ആ വോയിസ് പാക്ക് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ.
ആരോ വന്നിട്ടുണ്ടായിരുന്നു. മാർക്ക് ചെയ്ത ഇടം അറ്റാക്ക് ചെയ്യ്. എനിക്ക് കൺസ്യൂമബിൾസ് വേണം. എണീക്ക്, ഇങ്ങോട്ട് വാ. എനിക്ക് അറ്റാച്ച്മെന്റ് വേണം. എനിക്ക് ആമോ വേണം. കാറിൽ കയറൂ. എനിക്ക് കൺസ്യൂമബിൾസ് വേണം.
ഇത്രയും വോയിസാണ് ആ പാക്കിൽ വരുന്നത്. ഇതെങ്ങനെ എടുക്കാമെന്ന് നമുക്കിനി നോക്കാം. നമ്മൾ സോൾജർ ഗ്രേഡിൽ ഇപ്പോൾ വന്ന അപ്ഡേഷനിൽ സോൾജർ ഗ്രേഡിൽ ബി പി കോയിൻ വെച്ച് കറക്കില്ലേ, ഇതിലാണ് ഈ വോയിസ് പാക്ക് വരുന്നത്. ഇത് സുഖമായിട്ട് എടുക്കാവുന്നതാണ്. കുറച്ച് ബി പി അമ്പതിനായിരം ബി പി എന്തായാലും ഒരാളുടെ അക്കൗണ്ടിൽ ഉണ്ടാവേണ്ടതാണ് പൊട്ടിച്ചില്ലെങ്കിൽ. അപ്പം അത് വെച്ച് സുഖമായിട്ട് എടുക്കാം. നാലോ അഞ്ചോ ആറോ കറക്കിലെടുക്കാം. ഞാനിത് ചുമ്മാ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കറക്കി കാണിച്ചതാണ്. എനിക്ക് രണ്ടാം മൂന്നാമത്തെ കറക്കിലാണ് ഇത് കിട്ടിയത്. എനിക്കിതെല്ലാം കിട്ടിയത് കേട്ടോ. ഇത് നാലും കിട്ടി, നാലോ മൂന്നോ കറക്കിലൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. പിന്നെ ഒരു കാര്യം വരുന്നത്, ഈ വോയിസ് പാക്കൊക്കെ നിങ്ങൾ യൂസ് ചെയ്യാലും ബി പി ആയാലും പൊട്ടിച്ച് കറക്കി എടുത്തു. എന്നിട്ട് നമ്മളിത് എങ്ങനെ ഇതിൽ ചേർക്കും, ലൊക്കേഷനിൽ ചേർക്കുമെന്ന് ആർക്കും അറിയില്ല. അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. പിന്നെ അടുത്ത കണ്ടൻറ്റൊക്കെ ആയിട്ട് ഞാൻ കുറേ വീഡിയോസ് ഇടുന്നതാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇൻവെൻട്രി പോവാം. ഇൻവെൻട്രി പോയിട്ട് ലൊക്കേഷന് ഇതൊന്ന് എടുത്തിട്ട് ഞാൻ ഇപ്പോൾ കാണിച്ചില്ല, അതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് അവിടെ പോയാൽ തന്നെ അറിയാൻ പറ്റും അങ്ങനെ ചേഞ്ച് ചെയ്യാൻ. സുഖമായിട്ട് അറിയാൻ പറ്റും നമുക്ക് ചേഞ്ച് ചെയ്യണോ, എങ്ങനെ ചേഞ്ച് ചെയ്യുക, എങ്ങനെയാണ് ലേഡാക്കുക, അതിൽ ഒക്കെ തന്നെ അതിൽ കൊടുത്തിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഗായ്സ്, ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ.